Welcome to my YouTube channel Trinity Voice. ശൈലവുമെന്റെ സങ്കേതവും കോട്ടയുമെന്റെ പാറയുമേ, വീഴാതെ താങ്ങുന്ന താഴാതെ കാക്കുന്ന സ്വർഗീയനാഥനെ സ്തുതിച്ചിടുന്നു. വീഴാതെ താങ്ങുന്ന താഴാതെ കാക്കുന്ന സ്വർഗീയനാഥനെ സ്തുതിച്ചിടുന്നു. കഠിന ശോധന പർവ്വതങ്ങൾ ജീവിത സാഗരേ പോരാട്ടങ്ങൾ വൻതിരമാല പോൽ ആഞ്ഞടിച്ചിടുമ്പോൾ മാറാത്ത നാഥനെ സ്തുതിച്ചിടുന്നു. വൻതിരമാല പോൽ ആഞ്ഞടിച്ചിടുമ്പോൾ മാറാത്ത നാഥനെ സ്തുതിച്ചിടുന്നു. ശൈലവുമെന്റെ സങ്കേതവും കോട്ടയുമെന്റെ പാറയുമേ, വീഴാതെ താങ്ങുന്ന താഴാതെ കാക്കുന്ന സ്വർഗീയനാഥനെ സ്തുതിച്ചിടുന്നു. വീഴാതെ താങ്ങുന്ന താഴാതെ കാക്കുന്ന സ്വർഗീയനാഥനെ സ്തുതിച്ചിടുന്നു. നമുക്ക് സൺഡേ സ്പെഷ്യലാണ് രൂത്ത് ആൻഡ് എസ്തറിൻ്റെ പുസ്തകം സംഭവ കഥകൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ദിവസമാണ് ഞായറാഴ്ച. അപ്പോൾ രണ്ട് സെഷനാണ് നമുക്കിന്നുള്ളത്. ഒന്ന് first session Ruth, second session Esther. അപ്പം നമ്മൾ ആ കഥകൾ കേട്ടിട്ടില്ലാത്തവർ ഫ്രഷായിട്ടും കേൾക്കുക, കേട്ടിട്ടുള്ളവർ ഒന്നും കൂടെ കേൾക്കുക. അങ്ങനെ ഈ കഥ എങ്ങനെ നമ്മൾ എന്നും വായിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. മറ്റേ പുസ്തകങ്ങളാണെങ്കിലും നമ്മളെല്ലാവർക്കും വായിച്ചു കൊടുക്കും, ഇംഗ്ലീഷും മലയാളം കൂടെ. ഇംഗ്ലീഷ് മലയാളത്തിൻ്റെ ഇംഗ്ലീഷ് അറിയത്തില്ലാത്തവർ, ഇംഗ്ലീഷിൻ്റെ മലയാളം അറിയത്തില്ലാത്തവർക്ക് വേണ്ടി മലയാളത്തിലും വായിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വായിച്ച് കിട്ടുന്നത് നിങ്ങൾ കേൾക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യണേ. ഞാനെന്നും പറയുന്നില്ല, നിങ്ങൾക്ക് അതൊക്കെ അറിയാമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ നമ്മൾ ഈ വായന ഭാഗങ്ങളൊക്കെ വായിച്ചു കഴിയുമ്പോൾ അതിൽ നിന്ന് തന്നെയാണ് തമ്പനയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ തമ്പനയിൽ എന്താണെന്ന് കാണാനായിട്ട് നമ്മൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കണം. വാച്ച് ചെയ്യുന്നവർക്ക് അതെല്ലാം മനസ്സിലാവും കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. Ruth chapter 4 verse 9. രൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 9-ാമത് വാക്യം. അപ്പോൾ ബോവസ് മൂപ്പന്മാരോടും സകല ജനത്തോടും പറഞ്ഞത്, എലീമേലെക്കിനുള്ളതൊക്കെയും കില്യോനും മഹ്ലോനും ഉള്ളതൊക്കെയും ഞാൻ നവോമിയോട് വാങ്ങിയിരിക്കുന്നു എന്നതിന് നിങ്ങൾ ഇന്ന് സാക്ഷികളാകുന്നു. അതിൻ്റെ ഇംഗ്ലീഷ് പോർഷൻ നോക്കാം. And Boaz said unto the elders and unto all the people, ye are witness this day that I have bought all that was Elimelech's and all that was Chilion's and Mahlon's of the hand of Naomi. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. Esther, the book of Esther chapter 3 verse 6. എസ്തേറിൻ്റെ പുസ്തകം 3-ാം അധ്യായം 6-ാമത് വാക്യം. എന്നാൽ മൊർദെഖായിയെ മാത്രം കയ്യേറ്റം ചെയ്യുന്നത് അവന് പുച്ഛകാര്യമായി തോന്നി. മൊർദെഖായിയുടെ ജാതി ഇന്നതെന്ന് അവന് അറിവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അഹശ്വേരോശിൻ്റെ രാജ്യത്തെല്ലായിടവുമുള്ള മൊർദെഖായിയുടെ ജാതിക്കാരായ യെഹൂദൻമാരെയൊക്കെയും നശിപ്പിക്കേണ്ടതിന് ഹാമാൻ തരം അന്വേഷിച്ചു. And he thought scorn to lay hands on Mordecai alone, for they had shewed him the people of Mordecai. Wherefore Haman sought to destroy all the Jews that were throughout the whole kingdom of Ahasuerus, even the people of Mordecai. ഇനി നമുക്കിതിൻ്റെ കണ്ടന്റ് നോക്കാം, അല്ലെ ഉള്ളടക്കം നോക്കാം. ആദ്യത്തെ ഫസ്റ്റ് സെഷൻ രൂത്ത് തന്നെ. അപ്പോൾ ബോവസ് മൂപ്പന്മാരോടും സകല ജനത്തോടും പറഞ്ഞത്, എലീമേലെക്കിനുള്ളതൊക്കെയും കില്യോനും മഹ്ലോനും ഉള്ളതൊക്കെയും ഞാൻ നവോമിയോട് വാങ്ങിയിരിക്കുന്നു എന്നതിന് നിങ്ങൾ ഇന്ന് സാക്ഷികളാവും. ഇവിടെ ബോവസ് അന്നത്തെ മൂപ്പന്മാരോടും സകല ജനത്തോടും പറഞ്ഞാണ് പറയുന്നത്. എലീമേലെക്കിനുള്ളതൊക്കെയും, എലീമേലെക്കായിരുന്നല്ലോ നവോമിയുടെ ഭർത്താവ്, അതായത് മഹ്ലോൻ്റെയും കില്യോൻ്റെയും പിതാവ്. അപ്പോൾ എലീമേലെക്കിനുള്ളതും കില്യോനും മഹ്ലോനുള്ളതും അവർക്കൊക്കെ ഓരോ വീതം ഭാഗം ഭാഗമായിട്ടുണ്ട്. അപ്പോൾ കില്യോനും മഹ്ലോനും ഉള്ളതൊക്കെ ഞാൻ നവോമിയോട് വാങ്ങിയിരിക്കുന്നു, അവളോടത് വിലയ്ക്കായിട്ട് വാങ്ങി എന്നതിന് നിങ്ങളിന്ന് സാക്ഷികളാണ്. അപ്പോൾ അന്നത്തെ ഈ മൂപ്പന്മാരെന്നൊക്കെ പറഞ്ഞ് ഇംഗ്ലീഷിൽ എൽഡേഴ്സ് എന്നാണ് പറയുന്നത്. എൽഡേഴ്സും ആ സകല ജനത്തോടും എല്ലാം പറഞ്ഞിരിക്കുന്നത്, നിങ്ങളെല്ലാം അവനോട് വാങ്ങിയിരിക്കുന്നു എന്നുള്ളതിന് നിങ്ങളെല്ലാം സാക്ഷികളാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അതിന്റെ ഇംഗ്ലീഷ് പോർഷനും കൂടെ നോക്കാം. And Boaz said unto the elders and unto all the people, "Ye are witness this day that I have brought all that was Elimelech's and all that was Chilion's and Mahlon's off the hand of Naomi." ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. എന്റെ കണ്ടന്റ് അല്ല, ഉള്ളടക്കമാണ് കേട്ടോ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. Second session, Esther chapter 3 verse 6. Esther എഴുതിയ എസ്തേറിന്റെ പുസ്തകം 3-ന്റെ 3-ാം അധ്യായത്തിന്റെ 6-ാമത് വാക്യം. എന്നാൽ മൊർദെക്കായിയെ മാത്രം കയ്യേറ്റം ചെയ്യുന്നത് അവന് പുച്ഛകാര്യമായി തോന്നി. മൊർദെക്കായിയുടെ ജാതി ഇന്നതെന്ന് അവന് അറിവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അഹശ്വേരോശിന്റെ രാജ്യത്തെ എല്ലായിടവും ഉള്ള മൊർദെക്കായിയുടെ ജാതിക്കാരായ യെഹൂദൻമാരെയൊക്കെയും നശിപ്പിക്കേണ്ടതിന് ഹാമാൻ തരം അന്വേഷിച്ചു. ഭയങ്കരമായിട്ട് ക്രൂവലായിട്ടാണ് അയാൾ ഈ ഹാമാൻ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മൊർദെക്കായിയെ മാത്രം കയ്യേറ്റം ചെയ്ത് അവൻ മാത്രമല്ലേ മരിക്കത്തുള്ളൂ. അപ്പം അവന് അതൊരു പുച്ഛകാര്യമായിട്ട് തോന്നി അങ്ങനെ ചെയ്യുന്നത്. മൊർദെക്കായിയുടെ ജാതി ഇന്നതെന്ന് അവന് നേരത്തെ തന്നെ അറിവ് കിട്ടുന്നു. അതായത് യഹൂദ ജാതിയായിരുന്നത്, യഹൂദ വംശമായിരുന്നു മൊർദെക്കായി. അപ്പോൾ അവനെ കൊല്ലാനായിട്ട് ഉള്ള എല്ലാം തരം അന്വേഷിച്ചു. അതുകൊണ്ട് അഹശ്വേരോശിന്റെ രാജ്യത്തെല്ലായിടമുള്ള മൊർദെക്കായുടെ ജാതിക്കാരെ എല്ലാം, കാരണം ഇവനെ ഈ ഹാമാനെ കുമ്പിട്ട് നമസ്കരിക്കണമെന്നൊരു ആജ്ഞ വന്നിരുന്നു. അപ്പോൾ അത് ചെയ്യാനായിട്ട് മൊർദെക്കായ് തയ്യാറായില്ല. കാരണം മൊർദെക്കായ്ക്ക് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് മുതലേ ആഞ്ഞിരിക്കുകയായിരുന്നു ഈ നമ്മുടെ ഹാമാൻ. അതുകൊണ്ട് രാജ്യത്തെല്ലായിടവും ഉള്ള മൊർദെക്കായുടെ ജാതിക്കാരായ യഹൂദന്മാരെയൊക്കെയും മൊത്തം എക്കത്തിനെയും നശിപ്പിക്കേണ്ടതിന് ഹാമാൻ തരം അന്വേഷിച്ചു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ എന്റെ ഇംഗ്ലീഷ് പോർഷനൂടെ നോക്കാം. And he thought scorn to lay his hands on Mordecai alone, for they had shewed him the people of Mordecai. Wherefore Haman sought to destroy all the Jews that were throughout the whole kingdom of Ahasuerus, even the people of Mordecai. അപ്പോൾ നമ്മുടെ രണ്ട് സെഷനോട് അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.